നമസ്കാരം, എൻ്റെ പേര് അർച്ചന, സി എം എസ് കോളേജിലെ മലയാള വിഭാഗം അധ്യാപികയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖല ഇപ്പോൾ സജീവമായ മാറ്റത്തിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. വിദ്യാഭ്യാസ മേഖലയിലെ ആധുനികവൽക്കരണത്തിൽ അങ്ങേക്ക് എങ്ങനെയാണ് ഇടപെടാൻ കഴിഞ്ഞത്?
കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതിയ ചരിത്രം കുറിക്കുന്ന സാഹചര്യമാണ് ഇന്ന് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇന്ന് വിദേശത്തേക്ക് ഒഴുകുന്ന വിദ്യാർത്ഥികളുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ കഴിയണമെങ്കിൽ അവരെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പിടിച്ചു നിർത്താൻ കഴിയണം. അതിന് അവർക്ക് പ്രചോദനമുണ്ടാകണമെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറേ കൂടി ആധുനികവൽക്കരിക്കേണ്ടതുണ്ട്. ആ ആധുനികവൽക്കരണം എന്ന് സൂചിപ്പിക്കുന്നത് വിദേശത്തേക്ക് പോകുന്നവർക്കൊക്കെ അവരെ കൊണ്ടുപോകുന്നവർ പറയുന്ന വലിയൊരു കാര്യം, നിങ്ങൾക്ക് വിദേശത്ത് ചെന്നാൽ അവിടെ പഠിക്കാനുള്ള അവസരമുണ്ട്, പഠനത്തോടൊപ്പം ജോലിക്കുള്ള അവസരവുമുണ്ട് എന്നാണ്. ആ പഠനത്തോടൊപ്പം ജോലി ചെയ്യാനുള്ള അവസരം സൃഷ്ടിക്കുക എന്നത് കേരളത്തിലും ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതിനായി തീർച്ചയായും പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഒരു എം പി എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ ഭാഗത്തുനിന്ന് നടപടികളുണ്ടാവും. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുക, വിദേശത്തേക്ക് പോകുന്ന പല വിദ്യാർത്ഥികളും ഇന്ന് തിരിച്ചു വരുന്നുണ്ട്. വിദേശത്തുള്ള യൂണിവേഴ്സിറ്റികൾ പലതും നിലവാരത്തിൽ വളരെ താഴെ നിൽക്കുന്നതാണ്. കേരളത്തിൽ നമ്മുടെ നമ്മുടെ ജില്ലയിലുള്ള നമ്മുടെ അയൽവക്കത്തുള്ള എം ജി യൂണിവേഴ്സിറ്റി ആഗോളതലത്തിൽ പതിനായിരക്കണക്കിന് യൂണിവേഴ്സിറ്റികളുള്ളതിൽ ആഗോളതലത്തിൽ അതിനെ ഗ്രേഡ് ചെയ്തിരിക്കുന്നത് അഞ്ഞൂറ്റി രണ്ടായിട്ടാണ്. അഞ്ഞൂറ്റി രണ്ടാമതാണ് ആഗോളതലത്തിൽ എം ജി യൂണിവേഴ്സിറ്റിയുടെ ഗ്രേഡിങ്. ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികളുടെ ഗ്രേഡിങ്ങിൽ മുപ്പത്തി ഒന്നാമതാണ്. അത്രയും മികച്ച ഒരു യൂണിവേഴ്സിറ്റി കേരളത്തിലുള്ളപ്പോൾ, നമ്മുടെ ജില്ലയിലുള്ളപ്പോൾ എന്തിന് വിദേശത്തേക്ക് പോകുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് കൊടുക്കുന്ന വലിയ വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങൾക്കനുസൃതമായി സൗകര്യങ്ങൾ അവർക്ക് കിട്ടുന്നില്ല എന്ന യാഥാർത്ഥ്യം ഞാൻ സമീപകാലത്ത് വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും യു ഓസ്ട്രേലിയയിൽ പോയി, യു കെയിൽ പോയി, അപ്പോഴൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായി. അവിടുന്ന് തിരിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെയുമില്ല ഇവിടെയുമില്ല, എടുത്ത വായ്പ വലിയ തുക മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം ഒക്കെ എടുത്ത് അതിൻ്റെ ബാധ്യതയുമായിട്ട് തിരിച്ചു വരുന്ന സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അതൊഴിവാക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു പുതിയ ശൈലി അല്ലെങ്കിൽ പുതിയ സംസ്കാരം സൃഷ്ടിച്ചുകൊണ്ട്, ഞാൻ ഒരു വിദ്യാഭ്യാസ വിദഗ്ധനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ രാവിലെ പത്ത് മുതൽ നാല് വരെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, രാവിലെ എട്ട് മണി മുതൽ ഒരു പന്ത്രണ്ട് വരെ ജോലി പഠിക്കുക, അതിനുശേഷം ജോലി ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുത്താൽ വിദ്യാർത്ഥികൾക്ക് സംതൃപ്തിയാകും. പത്തോ പതിനഞ്ചോ ആയിരം രൂപയോ കിട്ടിയാൽ കിട്ടിയാൽ പോലും അവർക്കത് അവരുടെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം. അത്തരത്തിൽ ഏറ്റവും നൂതനമായ നമ്മുടെ വിഷയങ്ങൾ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവന്ന്, യൂണിവേഴ്സിറ്റികളിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ജോലി ചെയ്യാൻ കൂടിയുള്ള അവസരമൊരുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതിനുള്ള പരിശ്രമം എം പി എന്ന നിലയിൽ എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും.
വിദ്യാഭ്യാസ നയത്തോടൊപ്പം ഒരു സാംസ്കാരികമായ മാറ്റം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത ചോദ്യം.
Good evening sir. എൻ്റെ പേര് അഖിൽ എന്നാണ്, ആരോഗ്യ പ്രവർത്തകനാണ്. കാഞ്ഞിരപ്പള്ളി ജനറൽ ഹോസ്പിറ്റലിലെ ചീഫ് കാർഡിയോവാസ്കുലർ ടെക്നോളജിസ്റ്റാണ്. എൻ്റെ ചോദ്യം ബഹുമാനപ്പെട്ട എം പിയോട്, ഈ കോട്ടയം പാർലമെൻറ്റിൽ യുവാക്കൾക്കായി എന്തൊക്കെ പദ്ധതികളാണ് അങ്ങയുടെ മനസ്സിലുള്ളത്? ഒന്ന് വിശദമാക്കാമോ?
ബഹുമാന്യനായ ജോസ് കെ മാണി കോട്ടയത്തിൻ്റെ ലോക്സഭാംഗമായിരുന്ന അവസരത്തിൽ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്രിപ്പിൾ I T ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ട്. അതേപോലെ മറ്റൊരു സ്ഥാപനമാണ് Indian Institute of Hotel Management. അവിടെയും ധാരാളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. മറ്റൊരു സ്ഥാപനമാണ് Indian Institute of Mass Communication. ഇവിടെയൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല പ്ലേസ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. തീർച്ചയായും യുവജനങ്ങൾക്ക് കോട്ടയത്തെ ഒരു വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റാൻ എം ജി യൂണിവേഴ്സിറ്റിയുടെ സഹകരണത്തോടെ സഹായത്തോടെ കേരളത്തിലെ കോട്ടയത്തെ മറ്റു വിദ്യാലയങ്ങളുമായി ചേർന്ന് നമ്മുടെ സി എം എസ് കോളേജ് രാജ്യത്തെ തന്നെ ഏറ്റവും ആദ്യത്തെ ഏറ്റവും ആദ്യത്തെ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജാണ്. യൂണിവേഴ്സിറ്റി തലത്തിൽ തുടങ്ങിയ കോളേജാണ്. അതുപോലുള്ള നല്ല കോളേജുകൾ നമുക്കുണ്ട്. അവിടെയൊക്കെ ആധുനിക രീതിയിലുള്ള എ ഐ ഉൾപ്പെടെയുള്ള കോഴ്സുകൾ കൊണ്ടുവന്ന് അവർക്ക് നല്ല രീതിയിൽ പഠിക്കുവാനുള്ള സാഹചര്യം ഒരുക്കണം. ബസേലിയസ് കോളേജിൽ നമുക്ക് നല്ല കോഴ്സുകൾ തുടങ്ങാൻ കഴിയും. അതിന് ബഹുമാന്യനായ കോളേജ് പ്രിൻസിപ്പലിൻ്റെ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ധാരാളം സാധ്യതകളുണ്ട്. അത്തരം സാധ്യതകളെ വിലയിരുത്തി അല്ലെങ്കിൽ ചൂഷണം ചെയ്ത് വേണ്ട വിധത്തിൽ പുതിയ ചെറുപ്പക്കാർക്ക് പ്രതീക്ഷ നൽകി പുതിയ പുതിയ കോഴ്സുകളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അതിനുള്ള പരിശ്രമം തീർച്ചയായിട്ടും നൽകും.
കഴിഞ്ഞ രണ്ട് ചോദ്യങ്ങളും നമ്മുടെ യുവാക്കളെ എങ്ങനെ നമ്മുടെ സംസ്ഥാനത്ത് നിർത്താം, അതിനായി എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. എന്തിനെ കുറിച്ചാണ് അടുത്ത ചോദ്യം? ആരാണ് ചോദിക്കുന്നത്?
എൻ്റെ പേര് തോമസ് മാത്യു, ഒരു റിട്ടയർഡ് പ്രവാസിയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കൾ വീണ്ടും പിന്നെ മത്സരിക്കുകയാണല്ലോ. അപ്പോൾ വോട്ടർമാർക്ക് കൊടുക്കാനുള്ള ഉപദേശം അല്ലെങ്കിൽ മെസ്സേജ് എന്താണ്? പ്രത്യേകിച്ച് നിഷ്പക്ഷ വോട്ടർമാർക്ക് കൊടുക്കാനുള്ളത്.
പ്രവാസികളുടെ പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് സൂചിപ്പിക്കുവാനുള്ളത്, പ്രവാസ ജീവിതത്തിൽ പോകുന്നവരെല്ലാവരും സുരക്ഷിതരാണെന്നോ സംതൃപ്തരാണെന്നോ ഞാൻ കരുതുന്നില്ല. ഞാൻ ധാരാളം വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. അവരൊക്കെ അവിടെ വളരെയേറെ കഷ്ടപ്പെട്ട് ജീവിതം നയിക്കുന്നവരാണ്. അതുകൊണ്ട് അവരുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി അവർക്കാവശ്യമായ പിന്തുണയും സഹായവും കൊടുക്കാനുള്ള ചുമതല നാട്ടിലെ ഭരണാധികാരികൾക്കുണ്ട്, ജനപ്രതിനിധികൾക്കുണ്ട്. അത്തരം സഹായം എനിക്ക് എം പി എന്ന നിലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ധാരാളം അവസരങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഉദാഹരണത്തിന് കോവിഡ് എന്ന മഹാമാരി വന്നു. കോവിഡ് കാലത്ത് വിദേശത്തുള്ള അനേകം ആളുകൾ, എത്രയോ ആളുകൾ ദൈനം ദിനം ടെലിഫോൺ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇറ്റലി ഉൾപ്പെടെ, യു കെ ഉൾപ്പെടെ, എന്തിന് അമേരിക്കയിൽ നിന്ന്, യു എസ് എയിൽ നിന്ന് അവിടെ ജോലിയെടുക്കുന്ന നഴ്സുമാരെന്നെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എങ്ങനെയാണ് കേരളം ഇത്ര ഭംഗിയായി ഈ വലിയ മഹാമാരിയെ നേരിടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ പ്രായമായവരെ ഒഴിവാക്കിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അവർക്കൊക്കെ നാട്ടിലേക്ക് വരാൻ ആഗ്രഹമുണ്ടായിരുന്നു. ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കാൻ, പ്രത്യേകമായ വിമാനങ്ങൾ അറേഞ്ച് ചെയ്യാൻ ഒക്കെ ബഹുമാനപ്പെട്ട കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രിയുമായി ചർച്ച ചെയ്ത് അതിനുള്ള അവസരങ്ങളുണ്ടാക്കി. അതോടൊപ്പം തന്നെ ഉക്രൈനിൽ യുദ്ധമുണ്ടായപ്പോൾ, യഥാർത്ഥത്തിൽ ആ യുദ്ധം വന്നപ്പോഴാണ് ഉക്രൈനിൽ ഇത്രമാത്രം മെഡിക്കൽ വിദ്യാർത്ഥികൾ കേരളത്തിലുണ്ട് എന്ന് മനസ്സിലായത്. കോട്ടയം ജില്ലയിൽ നിന്ന് ഏഴെട്ട് പേരെ എന്നെ അവിടെ നിന്ന് വിളിച്ചു, അവരുടെ പേരൻസ് കോട്ടയത്തു നിന്ന് വിളിച്ചു. അവരോ അവർക്കൊക്കെ ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു എന്നതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. തിരികെ നാട്ടിൽ വന്നതിന് ശേഷം അവരൊക്കെ പ്രത്യേകമായി വിളിച്ച് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ സമീപകാലത്ത് ഇസ്രായേൽ യുദ്ധമുണ്ടായപ്പോൾ, ഇസ്രായേൽ ലെബനോൻ പാലസ്തീൻ യുദ്ധമുണ്ടായപ്പോൾ അന്ന് തന്നെ ഞാൻ ഒരു പത്ത് പതിനഞ്ച് ആളുകൾ എൻ്റെ ഓഫീസ് വഴി അവരുടെ പേപ്പേഴ്സൊക്കെ റെഡിയാക്കാൻ വന്ന് പോയവരുണ്ടായിരുന്നു. അവർ ഓരോരുത്തരെയും ഞാനും എൻ്റെ ഭാര്യയും ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ അവരിൽ നല്ലൊരു ശതമാനം ആളുകൾ ഞങ്ങൾ സേഫാണ് എന്ന് പറഞ്ഞ കാര്യമുണ്ട് കേട്ടത്. അപ്പോൾ അത്തരത്തിൽ അവർക്ക് ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവരോട് ചേർന്ന് നിൽക്കാൻ എന്നും പരിശ്രമിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ് ഇപ്പോൾ നമ്മുടെ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം നിങ്ങൾ കാണേണ്ടത്. പാസ്പോർട്ട് സേവാ കേന്ദ്രം ഏതാണ്ട് നിർത്തലാക്കി എന്ന ഒരു ചിന്ത സമൂഹത്തിലാകെ പടർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം പതിനാറാം തീയതി ഞാൻ ഡൽഹിക്ക് പോകാൻ എയർപോർട്ടിൽ നിൽക്കുമ്പോഴാണ് ഒരു മീഡിയ പ്രവർത്തകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കോട്ടയത്തെ പാസ്പോർട്ട് കേന്ദ്രം ക്യാൻസൽ ചെയ്തല്ലോ, അത് നിർത്തലാക്കിയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞിരുന്നില്ല അങ്ങനെ ഒരു വിവരം. ഉടനെ തന്നെ ഞാൻ അവിടെ നിന്ന് പാസ്പോർട്ട് ഓഫീസറെ, റീജിയണൽ പാസ്പോർട്ട് ഓഫീസറെ വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടത്തിന് ചില പ്രതിസന്ധികളുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി, അതിൻ്റെ സുരക്ഷ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി ഞങ്ങൾ സി പി ഡബ്ല്യു ഡിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് മേടിച്ചു. അദ്ദേഹം പറഞ്ഞു, ആ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത് സുരക്ഷിതമല്ല, തൽക്കാലത്തേക്കെങ്കിലും അവിടെ നിർത്തിവെക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് പെട്ടെന്ന് എടുത്ത തീരുമാനമാണ് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ഡൽഹിയിൽ ചെന്ന് ചീഫ് പാസ്പോർട്ട് ഓഫീസറെ കണ്ട് ആ പാസ്പോർട്ട് സേവാ കേന്ദ്രം കോട്ടയത്ത് തന്നെ നിലനിർത്തണം എന്നാവശ്യപ്പെട്ടു. കത്ത് നൽകി. ബഹുമാനായ വിദേശകാര്യ വകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ടു, അദ്ദേഹത്തിനും കത്ത് നൽകി. അദ്ദേഹം രണ്ടുപേരും പറഞ്ഞു പാസ്പോർട്ട് സേവാ കേന്ദ്രം കോട്ടയത്ത് നിന്ന് പോയില്ലെന്ന്. പക്ഷേ വളരെ വ്യാപകമായ പ്രചരണമുണ്ടായി. ആ പാസ്പോർട്ട് സേവാ കേന്ദ്രം നഷ്ടപ്പെട്ടു, ചാഴികാടൻ്റെ കഴിവില്ലായ്മയാണ് എന്നൊക്കെ പറഞ്ഞ് സമരം വരെ നടന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷെ നിരന്തരമായി അതിന് ഫോളോ അപ്പ് നടത്തി. നാല് പ്രാവശ്യം പാർലമെന്റിൽ ഞാൻ ഇത് അവതരിപ്പിച്ചു. ബഹുമാനായ വിദേശകാര്യമന്ത്രിയെ നേരിട്ട് കണ്ടു. ഇതിനൊന്നും മറുപടി തരണമെന്ന് നിർബന്ധമില്ല അവർക്ക്. എന്നാൽ പാർലമെന്റിൻ്റെ ചട്ടം റൂൾ മുന്നൂറ്റി എഴുപത്തേഴ് അനുസരിച്ച് സബ്മിഷൻ അവതരിപ്പിച്ചാൽ നിർബന്ധമായും മന്ത്രി അതിന് റിട്ടേൺ മറുപടി തരണം. അങ്ങനെ ഞാൻ സബ്മിഷൻ അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കത്ത് വന്നു. ആ പാസ്പോർട്ട് സേവാ കേന്ദ്രം കോട്ടയത്ത് തന്നെ പ്രവർത്തിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. പുതിയ കെട്ടിടം കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ആ സൗകര്യങ്ങൾ ഒക്ടോബർ മാസം അവസാനത്തോടു കൂടി പൂർണ്ണമാകും. അങ്ങനെ വരുമ്പോൾ പാസ്പോർട്ട് സേവാ കേന്ദ്രം അവിടെ തുടങ്ങും എന്ന് പറഞ്ഞു. ഞാനത് മീഡിയയിൽ അറിയിച്ചു. പക്ഷേ പിന്നീട് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പായി അത് തുടങ്ങാൻ കഴിഞ്ഞില്ല. ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സാങ്കേതിക പ്രശ്നങ്ങളെ വൈദ്യുതി ബോർഡുമായി ബന്ധപ്പെട്ട് ഹൈസ്പീഡ് ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. അവിടെയൊക്കെ ഇടപെട്ട് ഏതായാലും ജനുവരി മാസത്തോടുകൂടി പാസ്പോർട്ട് സേവാ കേന്ദ്രം പുതിയ കെട്ടിടത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട സൗകര്യങ്ങളോടുകൂടി, പഴയതിനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളോടുകൂടി, എവിടെ ഇന്ന് വന്നിരിക്കുന്ന പുതിയ കെട്ടിടത്തിൽ ഏതാണ്ട് അൻപത് അൻപത്തഞ്ച് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അവിടെ വരുന്ന ഓരോ അപേക്ഷകനും പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിനകത്ത് കടന്നാൽ അരമണിക്കൂറിനുള്ളിൽ തൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ച് പുറത്തു വരാൻ, പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി പുറത്തു വരാൻ കഴിയത്തക്ക വിധത്തിൽ മനോഹരമായ സംവിധാനങ്ങളോടുകൂടി ഇന്ന് കോട്ടയത്ത് പാസ്പോർട്ട് സേവാ കേന്ദ്രം പ്രവർത്തിക്കുമ്പോൾ അതിൽ പങ്കാളിയായതിലുള്ള അഭിമാനവും എനിക്കുണ്ട്.
ജോലിയുമായി ബന്ധപ്പെട്ടും പഠ പഠനവുമായി ബന്ധപ്പെട്ടും ഒരുപാട് പേർ വിദേശത്തേക്ക് പോകുന്ന ഒരു നാടാണ് നമ്മുടേത്. അപ്പോൾ എറണാകുളത്തിന്റെ ഒന്നും ബുദ്ധിമുട്ടുകളിലേക്ക് പോവാതെ ഇവിടെ തന്നെ പാസ്പോർട്ട് എടുക്കുക എന്നുള്ളത് തീർച്ചയായും ഒരു വലിയ സൗകര്യമാണെന്നുള്ളത് ഏത് രാഷ്ട്രീയ പക്ഷത്ത് നിൽക്കുന്ന ആളാണെങ്കിലും എനിക്ക് തോന്നുന്നു ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നമസ്കാരം, എൻ്റെ പേര് ഇന്ദു, കിടങ്ങൂർ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പളാണ്. അങ്ങയുടെ കൂടി നിരന്തരമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ കുറവിലങ്ങാട് സയൻസ് സിറ്റി പ്രവർത്തനങ്ങൾ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണല്ലോ. അപ്പോൾ നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലും ഡിജിറ്റൽ സയൻസ് പാർക്കിലും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ ഇവിടെയും ലഭ്യമാകുമോ?
സയൻസ് സിറ്റി തുടങ്ങിയത് രണ്ടായിരത്തി നിർമ്മാണം തുടങ്ങിയത് രണ്ടായിരത്തി പതിനാലിലാണ്. ബഹുമാനായ ജോസ് കെ മാണി മുൻകൈ എടുത്ത് ആരംഭിച്ചതാണത്. അവിടെ ആരംഭം കുറിച്ചതിന് ശേഷം അതിനെ രണ്ടായിട്ടാണ് തിരിച്ചത്. ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് പതിനാലര കോടി രൂപ ചെലവിൽ അവിടെ വിജ്ഞാനവും വിനോദവും എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുകയായിരുന്നു. ആ സൗകര്യങ്ങളിലെ ഒന്നാം ഘട്ടത്തിലെ science exhibits, three D theatre, അതുപോലെ തന്നെ സയൻസ് പാർക്ക്, ഈ പ്രധാനപ്പെട്ട മൂന്ന് ഐറ്റങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ മൂന്ന് ഐറ്റങ്ങളും നിർമ്മാണം പൂർത്തിയായി. അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയത്തക്ക വിധത്തിൽ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അടി അവിടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ റോഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. അത് ഈ മാർച്ച് മാസം പതിനൊന്നാം തീയതി അതിൻ്റെ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. മൂന്നര കോടി രൂപയാണ്. ആ മൂന്നര കോടി രൂപയും പി ഡബ്ല്യു ഡിക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞു. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയാൽ ഒരു മാസത്തിനുള്ളിൽ അതിൻ്റെ നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു ആവശ്യം എന്ന് പറയുന്നത് വൈദ്യുതിയാണ്. വൈദ്യുതി കണക്ഷൻ ഇപ്പോൾ ആ ക്യാമ്പസിൻ്റെ പുറത്തു വരെ എത്തിയിട്ടുണ്ട്, കേബിളിൽ വന്നിട്ടുണ്ട്. പകലോമറ്റത്തുള്ള പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സബ്സ്റ്റേഷനിൽ നിന്ന് അവിടം വരെ എത്തിയിട്ടുണ്ട്. ആ അതിൻ്റെ ശേഷം ക്യാമ്പസിനകത്തേക്ക് വലിക്കേണ്ട ലൈന് ഒരു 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 മാസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു ആവശ്യം കുടിവെള്ളമാണ്. ആ കുടിവെള്ളം എത്തിക്കുവാനുള്ള നടപടികളായിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ പൂർത്തിയായാൽ അടുത്ത അക്കാഡമിക് ഇയറിൽ ആദ്യത്തെ ഘട്ടം തുറക്കാൻ കഴിയും. രണ്ടാമത്തെ ഘട്ടത്തിൽ കുറച്ചുകൂടി ജോലികൾ പൂർത്തിയാക്കാനുണ്ട്, കുറച്ചുകൂടി സമയമെടുക്കുമായിരിക്കാം. അത് പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
എൻ്റെ പേര് ശശികുമാർ, ഞാൻ കർഷകനാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന കർഷകരാണല്ലോ സാർ. ഈ ആസിയാൻ കരാർ വന്നതിന് ശേഷം, വിദേശത്ത് നിന്ന് ഇറക്കുമതി വന്നതിന് ശേഷം കർഷകരെല്ലാം തകർന്നു. ഞങ്ങളെ സംരക്ഷിക്കാനും ഞങ്ങളുടെ രക്ഷിക്കാനും സാറിനും സാർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്കും എന്ത് സാധിക്കും?
കർഷകർ, പ്രത്യേകിച്ച് റബ്ബർ കർഷകർ, കോട്ടയം ജില്ലയുടെ മാത്രമല്ല കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്തെ നട്ടെല്ലാണ്. അവർ കഴിഞ്ഞ അനേക വർഷങ്ങളായി വലിയ പ്രതിസന്ധിയിലാണ്. റബ്ബറിൻ്റെ ഉൽപ്പാദന ചെലവ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ എന്നാണ് റബ്ബർ ബോർഡ് തന്നെ നേരത്തെ അറിയിച്ചിട്ടുള്ളത്. ബഹുമാന്യനായ ലോകമറിയുന്ന ഇപ്പോൾ സമീപകാലത്ത് ഭാരതരത്ന അവാർഡ് ലഭിച്ച ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു കമ്മിറ്റി ഇന്ത്യക്ക് കൊടുത്ത റിപ്പോർട്ട്, ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതൊരു കർഷകനും അവൻ്റെ ഉൽപ്പാദന ചെലവിൻ്റെ ഒന്നര ഇരട്ടി അല്ലെങ്കിൽ നൂറ്റൻപത് ശതമാനം കിട്ടിയാൽ മാത്രമേ കൃഷി ലാഭകരമായി കൊണ്ടുപോകാൻ കഴിയൂ. റബ്ബർ കൃഷിക്ക് ഒരു കിലോയ്ക്ക് റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നതിന് നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തെട്ട് രൂപയെങ്കിലും കിട്ടിയാലേ ഉള്ളൂ റബ്ബർ കൃഷി ലാഭകരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ആ സ്ഥാനത്ത് ഒരവസരത്തിൽ അത് എൺപത്തഞ്ച് രൂപയിലേക്ക് താണു. ഇപ്പോൾ അത് വർദ്ധിച്ച് വർദ്ധിച്ച് നൂറ്റി എഴുപത് വരെ, ഇന്നലെയൊക്കെ നൂറ്റി അറുപത്തി ആറ് എഴുപതിലേക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ബഹുമാനായ കെ എം മാണി സാറ് ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ ഈ റബ്ബർ കർഷകരെ രക്ഷിക്കാൻ തുടങ്ങിയ ഒരു സംവിധാനമാണ് റബ്ബർ വിലസ്ഥിരതാ ഫണ്ട്. എൺപത്തഞ്ച് രൂപ വിലയിലേക്ക് താണപ്പോൾ ആ എൺപത്തഞ്ച് രൂപയും നൂറ്റി അൻപത് രൂപയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണോ ആ തുക കർഷകൻ്റെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സംവിധാനം അദ്ദേഹമാണ് കൊണ്ടുവന്നത്. അതിനുശേഷം ഞങ്ങൾ ഇപ്പോഴത്തെ മുന്നണിയുമായി ചേർന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും ചേർന്ന് ബഹുമാനായ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ബഹുമാനായ മുഖ്യമന്ത്രിയോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും അഭ്യർത്ഥിച്ചു, ഈ നൂറ്റി അൻപത് രൂപ എന്നുള്ളത് ഇരുന്നൂറെങ്കിലും ആക്കി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നൂറ്റി എഴുപതാക്കി വർദ്ധിപ്പിച്ചു. വീണ്ടും സമീപകാലത്ത് ഞങ്ങൾ എല്ലാവരും പോയി മുഖ്യമന്ത്രിയെ കണ്ടു. ഇപ്പോൾ അത് നൂറ്റി എൺപതാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് നൂറ്റി എൺപതും ഉചിതമാണ്, അല്ലെങ്കിൽ കർഷകർക്ക് ലാഭകരമായി കൃഷി നടത്താൻ മാത്രമുണ്ട് എന്ന് പറയില്ല. ഞാൻ പാർലമെന്റിൽ നാല് തവണ ഈ റബ്ബർ കൃഷിയുമായി ബന്ധപ്പെട്ട് റബ്ബർ കർഷകർ നേരിടുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട് സബ്മിഷൻ അവതരിപ്പിക്കുകയുണ്ടായി. കേന്ദ്ര ഗവൺമെന്റിന് ഇക്കാര്യത്തിൽ വലിയൊരു റോളുണ്ട്. കേന്ദ്ര ഗവൺമെന്റാണ് ആസിയാൻ കരാർ ഉൾപ്പെടെ മറ്റ് കരാറുകളൊക്കെ കരാറുകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഏർപ്പെട്ട കരാറുകളാണ് യഥാർത്ഥത്തിൽ കർഷകരെ ഇന്ന് ഇന്ത്യയിലാകെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. അതിന് ചെയ്യാൻ കഴിയുന്നത് കർഷകർക്ക് രക്ഷ നൽകാൻ കഴിയുന്ന ക്ലോസ് ആ കരാറുകളിലുണ്ട്. ആ അത്തരം കരാറുകളിലെ അത്തരം ക്ലോസുകൾ നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാവണം. അതിന് കേന്ദ്ര ഗവൺമെൻറ് പക്ഷേ ഇതേവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. രണ്ട്, റബ്ബർ കൃഷി, സ്വാഭാവിക റബ്ബർ ഒരു കൃഷിയായി ഇതുവരെയും കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് വ്യവസായ ആവശ്യങ്ങൾക്കുള്ള ഉൽപാദനം എന്നാണ് ഈ റബ്ബർ കൃഷിയെ അല്ലെങ്കിൽ സ്വാഭാവിക റബ്ബറിനെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് പകരം ഇൻഡസ്ട്രിയൽ റോ മെറ്റീരിയൽ എന്നതിന് പകരം യഥാർത്ഥത്തിൽ ഇതൊരു കാർഷിക വിളയാണ്. കാർഷിക വിളയാണെങ്കിൽ എല്ലാ കാർഷിക വിളകൾക്കും കേന്ദ്ര ഗവൺമെൻറ് മിനിമം സപ്പോർട്ട് പ്രൈസ് നിശ്ചയിച്ചിട്ടുണ്ട്, എം എസ് പി നിശ്ചയിച്ചിട്ടുണ്ട്. ആ എം എസ് പി നിശ്ചയിച്ച് ഇരുന്നൂറ്റൻപത് രൂപയിലേക്ക് റബ്ബറിൻ്റെ വില നിശ്ചയിച്ച് ആ കർഷകരെ സംരക്ഷിക്കണമെന്ന ആവശ്യം നിരവധി തവണ ഞങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഞാനും പറഞ്ഞിട്ടുണ്ട്, ബഹുമാനായ ജോസ് കെ മാണിയും പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. മറ്റൊരു മേഖല, കർഷകർക്ക് നേരിടുന്ന ഇന്നത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി, ഈ സമീപകാലത്തെ ഏറ്റവും പ്രതി വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലൂടെ കർഷകർ കൊല്ലപ്പെടുന്നു എന്നതാണ്. അതിന് പരിഹാരമുണ്ടാക്കാനും കേന്ദ്ര ഗവൺമെന്റിന് മാത്രമേ കഴിയൂ. കേന്ദ്ര സർക്കാർ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമത്തിൽ മാറ്റം വരുത്താതെ, അതിന് ഭേദഗതി വരുത്താതെ എത്ര പരിശ്രമിച്ചാലും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവില്ല. കാരണം ആ നിയമം അനുസരിച്ച് വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക എന്നത് ഗവൺമെന്റിന്റെ ചുമതലയാണ്. അങ്ങനെ ഗവൺമെന്റ് വന വനത്തിൽ നിൽക്കുന്ന വന്യമൃഗങ്ങളെ സംരക്ഷിച്ചു കൊള്ളട്ടെ, നമുക്കാർക്കും അതിൽ വിരോധമില്ല. ഞങ്ങൾ പലതവണ പറഞ്ഞു. പക്ഷേ വനത്തിന് വെളിയിലേക്ക് വന്ന് മനുഷ്യനെ ആക്രമിക്കുന്ന മൃഗങ്ങളെ സംരക്ഷിക്കേണ്ട ചുമതല ഗവൺമെന്റിനില്ല. അത്തരത്തിൽ ആ നിയമം പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടിട്ട് ഇന്നേ വരെ ആ വനം വന്യജീവി നിയമം തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമം പരിഷ്കരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. അത് തയ്യാറാവാത്തിടത്തോളം കാലം ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധി തുടരുന്ന സാഹചര്യം ഉണ്ടാകും. ഉദാഹരണം ഞാൻ സൂചിപ്പിക്കാം. കണമലയിലെ ഒരു കർഷകൻ വീട്ടിലിരുന്നപ്പോൾ അദ്ദേഹത്തെ ഒരു കാട്ടുപോത്ത് വന്ന് ആക്രമിച്ച് കൊല്ല വധിക്കുകയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ കോട്ടയം ജില്ലാ കളക്ടർ എന്നൊരു ഉത്തരവിട്ടു ആ കാട്ടുപോത്തിനെ വെടിവെക്കാൻ. പക്ഷേ അതിന് ചുമതലപ്പെട്ട വന വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ അതിന് തയ്യാറായില്ല. കാരണം ഈ നിയമം അനുസരിച്ച് അങ്ങനെ കാട്ടുപോത്തിനെ വെടിവെച്ചാൽ ആ മനു ഉദ്യോഗസ്ഥൻ ഉത്തരവാദിയാകും. അയാളെ കോടതിയിൽ പോകേണ്ടി വരും, അയാളുടെ പേരിൽ നടപടി ഉണ്ടാകും. അപ്പോൾ ആകെ അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് വനം വന്യജീവി നിയമം തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമം പരിഷ്കരിച്ച് മാറ്റങ്ങളുണ്ടാക്കി വനത്തിന് പുറത്തേക്ക് വരുന്ന കർഷകരെ ആക്രമിക്കുന്ന, കൃഷി നശിപ്പിക്കുന്ന വന്യജീവികളെ നിയന്ത്രിക്കാനുള്ള നടപടി ഉണ്ടാകണം. അതിനെ അങ്ങനെ വരുന്ന മൃഗങ്ങളെ വെടിവെക്കാനും കൊല്ലാനും ആവശ്യമായ നടപടി സ്വീകരിക്കാൻ അധികാരപ്പെടുത്തുന്ന നിയമം ഉണ്ടാകണം.